മൊത്തത്തിൽ നല്ലോണം വർക്ക് ചെയ്തിട്ടുണ്ട്. സിനിമാറ്റോഗ്രാഫി ആണെങ്കിലും മ്യൂസിക് ആണെങ്കിലും ഡയറക്ഷൻ ആണെങ്കിലും അത് ട്രേഡ് മാർക്ക് സെറ്റ് ചെയ്യുന്നതാണ്. ഗോവിന്ദ് വസന്ത മ്യൂസിക് ഒരു ട്രേഡ് മാർക്ക്, മലയാളത്തിൽ ട്രേഡ് മാർക്ക് സെറ്റ് ചെയ്യുന്നതാണ്. ആസിഫ് അലിയുടെ പെർഫോമൻസ് ആണെങ്കിലും യങ് സ്റ്റാറായ ജപ്പു ഫർഹാനും വളരെ ഗംഭീരമായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. ആ, പിന്നെ മൊത്തത്തിൽ യു എയിൽ ഷൂട്ട് ചെയ്തുകൊണ്ട് പടത്തിന് മൊത്തത്തിലായിട്ട് ഒരു ഫ്രഷ് ഫീലിംഗ് ഉണ്ട്. മൊത്തത്തിൽ യു എയിൽ ഷൂട്ട് ചെയ്തുകൊണ്ട് ആ, ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ട് ലുക്കുള്ള പടമാണ്. ഫീൽ ഗുഡ് മൂവിയാണ്. മൊത്തം എല്ലാ ഏജ് ഗ്രൂപ്പിനും ഓഡിയൻസിനും പോയി എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു മൂവിയാണ്. Thank you.
Asif അലിയുടെ ഒരു ആസിഫ് അലിയാണ് മുഴുവൻ പോകുന്നത്. നമ്മുടെ താരെ സമീൻ പർ ഹിന്ദി പടമില്ലേ, അതിൻ്റെ ഒരു ചുവട് പിടിച്ച് ഒരു കഥ, മെൻ്റലി ഡിസ്റ്റർബ്ഡ് ആയിട്ട് കൊച്ചും അവിടെ തൊഴിലില്ലാത്തൊരു ഒരാ ഒരാളുമായിട്ടുള്ള കഥയാണ്. അത് നന്നായിട്ട് ആസിഫ് അലി ചെയ്തിട്ടുണ്ട്. ആസിഫ് അലിയാണ് ഫുൾ ടൈം ആദ്യം അവസാനം വരെ ആസിഫ് അലി കണ്ട പടം പോകുന്നത്. പുള്ളി നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. നല്ലൊരു കൊച്ചു ചിത്രമുണ്ട്, മോശമൊന്നും പറയാനില്ല. വാച്ചബിൾ മൂവി തന്നെയാണ്, കുഴപ്പമില്ല. നല്ലൊരു പടം, നല്ലൊരു ഫീൽ ഗുഡ് മൂവി.
ാണ്. ഞാനൊരു കണ്ടിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അവരുടെ ഫാദറാണ്, അപ്പോൾ ഭയങ്കര ഇഷ്ടപ്പെട്ടു.
നൈസ് പടം, അടിപൊളി പടം, നല്ല രസമുണ്ട്, കരയിപ്പിച്ച് കളഞ്ഞ്.
എന്ത് എന്ത് ജോണറാ പടം?
എന്ത് ജോണർ വെച്ചാൽ ഒരു ഫീൽ ഗുഡ് മൂവി. ജോണർ എന്ന് വെച്ചാൽ നല്ലൊരു മൂവി, ഫാമിലി എന്റർടൈനർ ആണ്, ആർക്കും കാണാം.
ഫാമിലി എന്റർടൈനർ. ജപ്പു എങ്ങനെയുണ്ടായിരുന്നു?
ഇപ്പൊ അടിപൊളിയായിട്ട്, എല്ലാവരും അടിപൊളിയായിട്ടുണ്ട്.
സിനിമ സൂപ്പറായിരുന്നു, നല്ല സിനിമയായിരുന്നു, നല്ലൊരു കുടുംബ
Sorry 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 sorry.
ആസിഫിക്കായും ആസിഫിക്ക കലക്കി, അടിപൊളിയായിരുന്നു. നല്ലൊരു കുടുംബ ചിത്രമായിരുന്നു. ജപ്പു അടിപൊളിയായിരുന്നു, ഒർഹാൻ സൂപ്പറായിരുന്നു. കരഞ്ഞു പോയി ശരിക്കും. ആ ഒരു ഹാങ് ഓവറിൽ നിന്ന് ഇപ്പോഴും മാറാൻ പറ്റുന്നില്ല.
നല്ല പടം, നല്ല പടം, നല്ല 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 പടം, സൂപ്പർ ആയിട്ടുണ്ട്. നല്ല ഫാമിലിക്കെല്ലാം വന്ന് കാണാൻ പറ്റുന്ന ഒരു ഗംഭീര പടമാണ്. ഡയറക്ടർ നന്നായിട്ടുണ്ട്. ഓ, ആസിഫ് അലി ഇടുക്കി തകർത്ത് നല്ല കുട്ടിയായിട്ട് നല്ല അഭിനയിച്ചു. ഓ ആ സൂപ്പർ. ഉഗ്ര പെർഫോമൻസ്, സൂപ്പർ. നല്ല കരുത്ത് ഇറങ്ങും, നല്ല രസമായിട്ടുണ്ട്.
സർക്കിട്ട് അത് ആസിഫ് അലിയുടെ ഗംഭീരമായ ഒരു ഒരു ഫാമിലി പടം അങ്ങനെ വേണം പറയാൻ. പിന്നെ ചെറുതായിട്ട് ലാഗ് കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നാലും പടം നമുക്ക് ഒരു തിയേറ്ററിൽ കാണാനുള്ള എല്ലാ സംഭവമുണ്ട്. കാരണം പെർഫോമൻസ് വെച്ച് നോക്കുമ്പോൾ ആസിഫ് അലി ആയാലും ദീപക് പറമ്പോളായാലും പിന്നെ ഇതിൽ നായികമാരെ എനിക്ക് പേര് കൃത്യമായിട്ട് അറിഞ്ഞൂടാ, എല്ലാവരും ഗംഭീരമായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. പിന്നെ ഇതിൽ എടുത്തു പറയേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ഇതിലൊരു കൊച്ച് ഒരു കൊച്ച് അഭിനയിച്ചിട്ടുണ്ട്. ഒരു കഥയിലെ പേര് ജഫ്രോൺ എന്ന് പറഞ്ഞ പടത്തിൽ ആ കൊച്ചും നല്ല രസമായിട്ട്, അതായത് ആ കൊച്ചിൻ്റെ ക്യാരക്ടറൊക്കെ നല്ല രസമായിട്ട് ചെയ്തിട്ടുണ്ട്. എന്തായാലും ഡീസൻ്റ് ആയിട്ട് നമുക്ക് ഫാമിലിക്കൊക്കെ ഒരുമിച്ചിരുന്ന് കാണാവുന്ന ഒരു പടമാണ് സർക്കിട്ട്.
ആസിഫ് അലി ഈ ഇമോഷണൽ സാധനങ്ങൾ കണക്ട് ചെയ്യുന്നതിൽ ഭയങ്കര എക്സ്പെർട്ട് ആയിട്ടുള്ള ഒരു ഇതാണ്. അതായത് ആസിഫ് അലി നമ്മൾ സ്ക്രീനിൽ അദ്ദേഹം ഇമോഷണൽ ആകുമ്പോൾ അല്ലെങ്കിൽ കരയുമ്പോൾ നമ്മൾ അതിന് കൂടെ ചേരുക എന്നുള്ള രീതിയിലുള്ള ഒരു അഭിനയമാണ് ആസിഫ് അലിയുടെ. അത് ഈ സിനിമയിൽ ഉടനീളമുണ്ട്. അതുപോലെ തന്നെ ഓർഹൻ എന്ന് പറയുന്ന ഈ ഏം, ആദ്യമായിട്ട് സിനിമയിൽ വരുന്ന ഈ താരം, അദ്ദേഹം ആസിഫ് അലിയുടെ കൂടെ തന്നെ ആ കുട്ടി, ഒന്നാമത് തന്നെ ആസിഫ് അലിയുടെ ഇമോഷൻ തന്നെ നല്ല സ്ട്രോങ് ആയിട്ട് പോകുമ്പോൾ ആ കുട്ടിയുടെ ഇമോഷനും അവർ തമ്മിലുള്ള റിലേഷൻ അതിഗംഭീരമായിട്ട് സിനിമയിൽ വന്നിട്ടുണ്ട്. എടുത്തു പറയേണ്ടത് ഇത് ഗോവിന്ദ് വസന്ത് ചെയ്തൊരു ബാക്ക്ഗ്രൗണ്ട് സ്കോറാണ്. അതായത് ഈ ഇമോഷനെ എങ്ങനെയാണ് ഇമോഷനെ ആൾക്കാരിലേക്ക് എത്തിക്കേണ്ടത് എന്നുള്ള രീതിയിൽ അതിഗംഭീരമായിട്ട് ഗോവിന്ദ് വസന്ത് അതിൻ്റെ സ്കോർ കൂടെ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇത് കംപ്ലീറ്റ്ലി നമ്മുടെ കേരളത്തിന് വിട്ടിട്ട് ഒരു ഗൾഫിൽ നടക്കുന്ന ഒരു കഥ, അവിടെ തന്നെ ഷൂട്ട് ചെയ്ത കഥ ഭയങ്കര ഓതൻറ്റിക് ആയിട്ട് സ്ക്രീനിൽ വന്നിട്ടുണ്ട്. ആ സിറ്റുവേഷൻ നമുക്ക് മനസ്സിലാവുന്ന രീതിയിൽ. പിന്നെ നമ്മൾ സെൻറ്റിമെൻറ്റ്സ് ഫീൽ ചെയ്യിപ്പിക്കാൻ വേണ്ടിയിട്ട് ഓവറായിട്ട് അങ്ങനെ ഇമോഷൻ കുത്തിയിറച്ചല്ല, സ്വാഭാവികമായിട്ട് അവർ വരുന്ന സിറ്റുവേഷനും അത് രണ്ട് മൂന്ന് ദിവസത്തിനുള്ളിൽ നടക്കുന്ന ഒരു കഥ വളരെ ര- ര- രസകരമെന്ന് പറയാൻ പറ്റില്ല, വളരെ ഇമോഷണലി ടച്ചിങ് ആയിട്ട് സിനിമയിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ആസിഫ് അലി ഇങ്ങനെ വ്യത്യസ്തമായ കഥാപാത്രങ്ങൾ, അതായത് അഭിനയ പ്രാധാന്യമുള്ള കഥാപാത്രങ്ങൾ സെലക്ട് ചെയ്യുന്നതിൽ ആസിഫ് അലി ഇപ്പോൾ അടുത്ത കാലത്തായിട്ട് വളരെ മുന്നിലാണ്. ആ അക്കൂട്ടത്തിൽ ചേർത്ത് വെക്കേണ്ട ഒരു റോളാണ് സർക്കിട്ടിലെ ഈ റോളും ഏഹ്, ഗംഭീരമായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ആസിഫ് അലി ഇഷ്ടപ്പെടുന്നവർക്കും അദ്ദേഹത്തിൻ്റെ ഫാമിലി മൂവി ഇഷ്ടപ്പെടുന്നവർക്കും തീർച്ചയായും കണ്ടിരിക്കേണ്ട ഒരു മൂവിയാണ് സർക്കിട്ട് എന്ന മൂവി. വളരെ ഇഷ്ടപ്പെട്ടു.
കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന സിനിമയാണ് അല്ലേ? കണ്ടില്ലേ നിങ്ങൾ?
കണ്ടു കണ്ടു.
കണ്ടിട്ട് എന്തോ തോന്നി?
അതന്നെ, എല്ലാം കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന പാരന്റ്സിന്റെയും കുട്ടികളുടെയും.
ആ, അതെ.
അതാ.